ശരി.
LDF സർക്കാർ മൂന്നാം തവണയും ഭരണത്തിൽ വരണം എന്ന് ആഗ്രഹിക്കുന്നു.
മൂന്നാം തവണ വരുന്നതിൽ വലിയ ആഗ്രഹമില്ല. അദ്ദേഹത്തിൻ്റെ ഭരണം നന്നായിരുന്നു. പക്ഷെ വേറൊരു മാറ്റം ആവശ്യമാണ് കേരളത്തിൽ. കാരണം അല്ലെങ്കിൽ വളരെയധികം ഭീഷണശാലി എന്നുള്ള വിട്ടുകൊണ്ട് ഒരു ഏകാധിപതിയായി മാറും. അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
സംതൃപ്തനാണോ ഈ ഭരണത്തില്?
ഭരണത്തിന് പൂർണ്ണ സംതൃപ്തനല്ല. കോൺഗ്രസ് ഭരണത്തിനും സംതൃപ്തനായിരുന്നില്ല. നല്ല ഭരണം കാഴ്ചവെക്കാനായിട്ടുള്ള പാർട്ടികൾ കേരളത്തിൽ ഇല്ലാനും, അതാണ് എൻ്റെ അഭിപ്രായം. വളരെ നല്ലൊരു പാർട്ടികൾ കേരളത്തിൽ ഭരണം കാഴ്ചവെക്കാനില്ല. അത്രയും രാഷ്ട്രീയക്കാരിൽ നിന്നുകൊണ്ട് നല്ല കഴിവും അറിവുള്ള ആൾക്കാരെ രംഗത്തേക്ക് കൊണ്ടുവന്നുകൊണ്ട് രാഷ്ട്രീയം ഒരു പ്രൊഫഷണലി ആയിട്ട് വളരെ നന്നായിട്ട് കൊണ്ടു നടക്കാൻ പറ്റുന്ന ആൾക്കാർ ഉണ്ടാവണം. ഇപ്പോൾ ശശി തരൂരിനെ പോലുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്. അദ്ദേഹത്തിൻ്റെ പാർട്ടി നല്ലതെന്നല്ല പറയുന്നത്, എങ്കിലും അദ്ദേഹമൊക്കെ വളരെ നല്ല മനുഷ്യനാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് രാജ്യം ഭരിക്കാനുള്ള കഴിവുണ്ട്. അതാണ്.
ഭരണം ഇനിയും വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
ആഗ്രഹിക്കുന്നുണ്ട്.
എന്തുകൊണ്ടാണ്?
ഭരണം നിലവിൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് മന്ത്രി ലെവലിലൊക്കെ ഉള്ള മാറ്റങ്ങൾ വരുത്തി ചെയ്തു കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും.
മുഖ്യമന്ത്രിയായിട്ട് പിണറായി തന്നെ വരണം എന്നുണ്ടോ മൂന്നാം തവണയും?
നമ്മുടെ ഒരു അഭിപ്രായം മറ്റൊരാളായിരിക്കും വരുന്നത്. ഏതായാലും മുഖ്യമന്ത്രി pinarayivijayan വരില്ല, മറ്റൊരാളായിരിക്കും.
എങ്ങനെ പോകുന്നു അവരുടെ ഭരണത്തെ പറ്റിയിട്ട് എന്താ അഭിപ്രായം?
കുഴപ്പമില്ല, തൃപ്തനാണ്.
തൃപ്തനാണോ? എന്തൊക്കെ പുരോഗമനമാണ് അവർ ഉണ്ടാക്കിയിരിക്കുന്നതായിട്ട് ചേട്ടന് തോന്നിയിട്ടുള്ളത്?
അങ്ങനെ വലിയ രീതിയിലൊന്നും വിലയിരുത്തൽ നടത്തിയിട്ടില്ല. എങ്കിലും റോഡുകളുടെ കാര്യത്തിലും മറ്റു കാര്യങ്ങളിലൊക്കെ കുറേയൊക്കെ പോരായ്മകളുണ്ട്. അതാർക്കാണേലും ഉണ്ടാവും. പിന്നെ അത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാറ്റം വരുത്തി കൊണ്ടുപോകാൻ കഴിയും അവർക്ക്,
ഇനി ഭരണത്തിൽ വന്ന ഇനി പോരായ്മകളൊക്കെ തിരുത്താൻ അടുത്ത തവണയും LDF തന്നെ ഭരണത്തിൽ വരണം എന്ന് ആഗ്രഹമുണ്ടോ മൂന്നാം തവണ?
ഒരു പരിധിവരെ കഴിയും.
പിണറായി സർക്കാർ ഇപ്പോൾ ഭയങ്കര കുഴപ്പമായിട്ടാണ് വരുന്നത്. അപ്പോൾ LDF തന്നെ വരണമെന്നുണ്ട്. പക്ഷെ എന്നാലും അത്ര വലിയ അഭിപ്രായമില്ല.
ഇല്ല. എന്താ കാരണം?
കാരണം ഇപ്പോൾ കുറേ പ്രശ്നങ്ങളിങ്ങനെ ഉണ്ട്. എന്നുവെച്ചാൽ കുറേ കാര്യങ്ങളിൽ ഈ ഭരിക്കുന്ന കാര്യത്തിലൊക്കെ കുറച്ച് ബുദ്ധിമുട്ട്, കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാത്ത കാര്യങ്ങളൊക്കെയാണ് ആൾ ചെയ്യുന്നത്. അത് കാരണം നമുക്ക് അത് വേണ്ട എന്നാണ്. വേറെ ഏതെങ്കിലും ആൾക്കാർ വരട്ടെ.
വേറെ പാർട്ടി വരണം എന്നാണോ അതോ LDFൽ തന്നെ വേറെ ആളുകൾ വരണം?
നമ്മളിപ്പം ഞാൻ പാർട്ടി LDF ആണ്. പക്ഷേ പുള്ളി കയറിയതിന് ശേഷം ഒരു അങ്ങ് നമുക്ക് ഒരു അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണില്ല പുള്ളിയുടെ ഇതൊക്കെ. അത് കാരണം വേറെ വേറെ ഏത് പാർട്ടിയാലും നമുക്ക് പ്രശ്നമില്ല. പക്ഷേ ഭരണം നന്നായാൽ മതി. ഭരണഘടനയിൽ വിശ്വസിക്കണം, ഭരണം നന്നായിരിക്കണം, നമ്മളെ നാടിന് നല്ലത് വരണം. അതാണ്.
LDF സർക്കാർ വരുമെന്നാണ് പ്രതീക്ഷ.
ആഗ്രഹമുണ്ടോ ചേട്ടന്?
ആ, അതുണ്ട്.
എന്തുകൊണ്ട്?
നമ്മൾ കാര്യങ്ങൾ നല്ല ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ചിലവർ അതിനെ കുറ്റം പറയുന്ന കാര്യങ്ങളുണ്ട്.
ചേട്ടൻ തൃപ്തനാണോ അവരുടെ ഭരണത്തില്?
ഞാൻ മയ്യില സ്ഥലം, കണ്ണൂർ ജില്ല മയ്യിൽ.
ചേട്ടൻ തൃപ്തനായ സാറ്റിസ്ഫൈഡ് ആണോ ഈ ഭരണത്തില്?
ഏത്? ആ,
LDF ഭരണത്തില്?
കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകും.
പുരോഗമനം ഉണ്ടായി എന്ന് തോന്നുന്നുണ്ടോ?
പുരോഗതിയുണ്ട്. ചില മേഖലകളിൽ ചില പരാതികളുണ്ട്, അതെല്ലാം ഉണ്ട്, അതെല്ലാം ഇങ്ങനെ പോകുന്നു.
മൂന്നാമതും pinarayivijayan ഭരണത്തിൽ വരുമെന്ന് തോന്നുന്നുണ്ടോ?
തോന്നുന്നുണ്ടോ ചോദിച്ചാൽ സാധ്യത കൂടുതലുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നത് ജനങ്ങളിൽ നിന്ന് വലിയ രീതിയിലുള്ള എതിർപ്പുകൾ, പ്രതിഷേധങ്ങളൊക്കെ സർക്കാരിനെതിരെ വരുന്നുണ്ടെങ്കിലും ഇതേ പ്രതിഷേധവും വിമർശനവും രണ്ടാം പിണറായി അല്ല ആദ്യത്തെ ഒന്നാം പിണറായി സർക്കാർ വിജയത്തിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്. അന്നും ഇതേപോലെയുള്ള എതിരഭിപ്രായങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്നിട്ട് പോലും വീണ്ടും രണ്ടാം pinarayivijayan സർക്കാർ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അതുപോലെ തന്നെ മൂന്നാമതും വരാനുള്ള സാധ്യത കൂടുതലുണ്ട്. അത് LDFന്റെ വിജയം മാത്രമല്ല, കോൺഗ്രസിന് നല്ല നേതാക്കന്മാരില്ലാത്തതുകൊണ്ടാണ്, അപ്പുറത്ത് നല്ല നേതാക്കന്മാരില്ലാത്തതുകൊണ്ടാണ് ഇപ്പുറത്ത് ജനങ്ങൾ ഇതേപോലെയുള്ള നാട്ടിലുള്ള ആളുകളെ MLA select ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ കാര്യത്തിൽ LDFന്റെ അങ്ങനെ ലോക്കലായിട്ടുള്ള നേതാക്കന്മാർ ജനങ്ങൾക്കിടയിൽ നല്ല പ്രവർത്തനം കാഴ്ചവെക്കുന്നതുകൊണ്ട് തന്നെ അവരവർക്ക് വോട്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പുറത്ത് നല്ല നേതാക്കന്മാരോ നല്ല സ്ഥാനാർത്ഥികളില്ലാത്തതുകൊണ്ടാണ്.
ഈ ഭരണത്തിൽ തൃപ്തനാണോ?
ആ, തൃപ്തനല്ല, കുറേ കാര്യങ്ങളിൽ എതിർപ്പുണ്ട്.
ഈ ഭരണത്തിൽ തൃപ്തനാണോ?
എന്നാലും പറ്റുന്നത്ര രീതിയിൽ പിണറായി സർക്കാർ ഇവിടെ വിജയം, അവരുടെ ഭരണം കാഴ്ചവെക്കുന്നുണ്ടെങ്കിലും പോരായ്മകൾ ഒരുപാടുണ്ട്.
മൂന്നാം തവണയും LDF സർക്കാർ അധികാരത്തിൽ വരും തോന്നുന്നുണ്ടോ?
മൂന്ന് എനിക്ക് അങ്ങനെ തോന്നണില്ല.
ഇല്ല. എന്താ അങ്ങനെ തോന്നാത്ത?
തോന്നാത്തതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഓരോരോ രീതികൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കല്ലേ. അപ്പോൾ വരുന്ന എനിക്ക് വലിയ പ്രതീക്ഷയില്ല.
ചേച്ചിക്ക് ആഗ്രഹമുണ്ടോ വരണം എന്ന്?
ഇല്ലില്ല, ആഗ്രഹമൊന്നുമില്ല.
ആഗ്രഹമില്ല. മടുത്തോ ഈ ഒരു
ആ, ഓക്കെ.
മടുത്തോ? LDF സർക്കാർ ഭരണത്തിൽ വരുമെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, വരുന്ന് തോന്നണില്ല എനിക്ക്.
ഇല്ല. എന്തുകൊണ്ട്?
അങ്ങനെ താല്പര്യം തോന്നണില്ല അവരുടെ ഇത് ഭരണം നന്ന തോന്നണില്ല. അങ്ങനെ നല്ലത് ചെയ്താലല്ലേ നല്ലത് വരുള്ളൂ. ഓക്കെ, ഇനിയൊന്നും പറയാനില്ല.